ഈ നബിമാരുടെ മോജിസാത്തും ഔലിയാക്കളുടെ കറാമത്തും ദൈവികമാണെങ്കിൽ നബിമാരുടെ മോജിസാത്തുകൾ കൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ ഔലിയാക്കളുടെ കറാമത്തുകൾ കൊണ്ടും പ്രയോജനം ഉണ്ടായിക്കൂടെ എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അമ്പിയാക്കളുടെ മുഅ്ജിസത്ത്, ഔലിയാഇൻ്റെ കറാമത്ത്, ഇത് രണ്ടും ദൈവികമാണ്. അതുകൊണ്ട് തന്നെ അമ്പിയാക്കളുടെ മുഅ്ജിസത്തിലൂടെ സമൂഹത്തിന് ധാരാളം ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ കറാമത്ത് കൊണ്ടും കിട്ടിക്കൂടെ എന്നതാണ് ചോദ്യം. അമ്പിയാക്കളുടെ മുഅ്ജിസത്തിൻ്റെ യഥാർത്ഥ വശം എന്താണെന്ന്, വലിയിന് വരുന്ന കറാമത്ത് കൊണ്ട് ലക്ഷ്യമാക്കപ്പെടുന്നത് എന്താണ് എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കൽ ആവശ്യമാണ്. അമ്പിയാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുത കാര്യങ്ങൾ, അവയാണല്ലോ മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അത് പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നുബുവത്തിനെ സാക്ഷ്യപ്പെടുത്താൻ, പ്രവാചകന്മാരുടെ നുബുവത്തിനെയും റിസാലത്തിനെയും നിഷേധിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരികയും ആ റിസാലത്തിനെ സാക്ഷ്യപ്പെടുത്താനും ശക്തിപ്പെടുത്താനും അത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്താനും അവരിലൂടെ അള്ളാഹു പ്രകടമാക്കുന്ന അള്ളാഹുവിൻ്റെ കഴിവാണ് ശരിക്കും മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അതല്ലാതെയും വരാം. എന്തായാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ പ്രവാചകത്വത്തിന് തെളിവായിട്ടാണ് നൽകുന്നത്. അത് ആവശ്യവുമാണ്. അതൊരു പക്ഷേ മനുഷ്യ സമൂഹത്തിന് ഉപകാരമുള്ളതായിരിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ വിശ്വാസ കർമ്മ മേഖലകളിൽ മനുഷ്യർക്ക് മാറ്റമുണ്ടാക്കാൻ ഉള്ളതാണ് മുഅ്ജിസത്ത് എന്നതിൽ സംശയമില്ല. ഭൗതികമായ ചില ഉപകാരങ്ങളും അതുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന രൂപത്തിലുള്ളതുമുണ്ടാകാം. അമ്പിയാക്കളുടെ മുഅ്ജിസത്തുകൾ പരിശോധിച്ചാൽ നമുക്കിത് മനസ്സിലാകും. ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇത് അമ്പിയാക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലൂടെ പ്രകടമാക്കുന്ന അള്ളാഹുവിൻ്റെ കഴിവാണ്.
രണ്ടാമത്തത് വലിയുകളുടെ കറാമത്ത് എന്ന് പറയുന്നതാണ്. വലിയുകളുടെ കറാമത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ ചോദ്യം ചോദിപ്പിക്ക ചോദിക്കപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കി വെക്കുമ്പോൾ മുജാഹിദുകൾക്ക് കറാമത്തിനോട് എന്തോ വെറുപ്പുണ്ടെന്നും യഥാർത്ഥത്തിൽ കറാമത്ത് അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് പോലെ മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്പെടുന്നൊരു സംഗതിയാണ്, അതിനെ വരെ ഇല്ലാതെയാക്കുന്ന സമീപനമാണ് മുജാഹിദുകൾ എടുക്കുന്നത് എന്നുമുള്ള ഒരു ഉള്ളിലൂടെ ഉള്ള ഒരു സംസാരത്തിന്റെ പ്രകടരൂപമാണ് ആ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ആരാണ് വലിയ എന്നറിയണം, പിന്നെയാണ് കറാമത്ത് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. വലിയ ആരാണെന്ന് പഠിച്ചാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഈ ജാതി സംസാരങ്ങളുടെ എല്ലാം എല്ലാ പിന്നെ നിലനിൽപ്പുമില്ലാതെയാകും. ഞാൻ ഉദാഹരണം പറയാം. ഈ നാടിൻ്റെ പേര് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയുടെ പ്രാന്തപ്രദേശങ്ങളിൽ കാലങ്ങളായി മുസ്ലിമീങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണല്ലോ, അല്ലേ? കാലങ്ങളായി മുസ്ലിങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ്. ഞാൻ പറയാം, ഒരു പക്ഷേ ഒരു അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ എണ്ണൂറോ അല്ലെങ്കിൽ ആയിരം കൊല്ലത്തിൻ്റെയൊക്കെ പിന്നെ പഴക്കമുണ്ടാകാം ഇവിടുത്തെ ചില മഹല്ലുകൾക്കെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രദേശത്ത് ഈ ചുറ്റുഭാഗത്ത് ആയിരക്കണക്കിന് കൊല്ലങ്ങളായി മുസ്ലിമീങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശത്ത് വലിയായി അറിയപ്പെടുന്ന എത്ര ആളുകളുണ്ട്? എത്ര ഉണ്ടാവും? വലിയായി അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാൾ വലിയാണെങ്കിൽ അയാളെ കബറ് കെട്ടി പൊക്കിയിരിക്കുന്നതാണല്ലോ, അല്ലേ? എത്ര വലിയുണ്ട് ഇവിടെ? ഒരാൾ. ആയിരം കൊല്ലത്തിനിടക്ക് ഇവിടെ ജീവിച്ച് മരിച്ചു പോയ ഒരൊറ്റ വലിയേ ഉള്ളൂ. ആ യഥാർത്ഥത്തിൽ ഇത് ഈ സമൂഹം പഠിച്ചു വച്ച ഏറ്റവും അപകടകരമായ വിശ്വാസമല്ലേ? അല്ലേ? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അല്ലാഹുവിന്റെ ഖുർആൻ. അലാ അറിയണം, ഇന്ന ഔലിയാ അല്ലാഹ്, നിശ്ചയമായും അല്ലാഹുവിന്റെ വലിയുകൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ദുഃഖിക്കേണ്ടതില്ല, അവര് ഭയപ്പെടേണ്ടതില്ല. ആരാണ് ആ ആളുകൾ? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. വിശ്വസിച്ചവരാണ്, തഖ്വയിൽ ജീവിക്കുന്നവരാണവർ. അപ്പൊ വിലായത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗം എന്തൊക്കെയാ? ഒന്ന് ഈമാന്, മറ്റൊന്ന് തഖ്വ. ഇങ്ങോട്ടോ ആയിരം കൊല്ലായി ഈ മൂവാറ്റുപുഴയിൽ ഈമാനും തഖ്വയുള്ള ഒരുത്തനുണ്ടായിട്ടില്ലേ? നിങ്ങൾ പറയും അള്ളാഹു വലിയിന്റെ തൈരീഫ് പറഞ്ഞത് അങ്ങനെയാണ്. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, ഈമാനും തഖ്വയുമുള്ളവർ. അപ്പൊ ഈ ആയിരം കൊല്ലമായി ഇവിടെ ഈമാനും തഖ്വയുമുള്ള ഒരാണും ഒരു പെണ്ണുണ്ടായിട്ടില്ലേ? എന്താണ് ഈ സമൂഹം പഠിച്ചു വെച്ചത്? നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചൊരു പഠിച്ചൊരു പാ പാഠഭാഗമുണ്ട്, ഒരു ഹിന്ദിയിലെ പാഠ പാഠഭാഗം. എന്താ കസ്തൂരി കാ മൃഗ് എന്ന് പറഞ്ഞ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അതിൽ കസ്തൂരി മൃഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. കസ്തൂരി മൃഗം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്, എവിടെ നിന്നാണ് ഈ കസ്തൂരി വരുന്നതെന്ന്. അപ്പൊ എവിടെ നിന്നാണ് ഇതെന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഓരോ പുൽച്ചെടിയുടെയും അദ്ദേഹം പോകുമ്പോൾ ഈ സ്മെല്ലുള്ളിടത്തേക്കാണ്, ഈ സ്മെല്ലുള്ളത് തിന്നാൻ വേണ്ടി ഓടാണ്. യഥാർത്ഥത്തിൽ കസ്തൂരി മൃഗം അറിയുന്നില്ല ഈ സുഗന്ധമൂറുന്ന കസ്തൂരി തന്നിലുണ്ട് എന്ന വിവരം. എന്നതുപോലെയാണ് ഒരു പ്രദേശത്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ അറിയുന്നില്ല ഈമാനും തഖ്വയുമുള്ള നമ്മൾ തന്നെയാണ് വലിയ എന്ന വിവരം അറിയണില്ല. എന്നിട്ടിങ്ങനെ ഓരോ വിലായത്ത് ഓരോ സ്ഥലം അന്വേഷിച്ച് നടക്കാണ്. എന്തിനാ? അവിടെ വലിയ കറാമത്തുണ്ട്. എന്താ കറാമത്ത്? കുരുപ്പ് മാറുക. എന്താ കറാമത്ത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഇടിയങ്കരയിൽ അതിനെക്കുറിച്ച് പറഞ്ഞൊരു സംഗതിയുണ്ട്. കയ്യപ്പം, കണ്ണപ്പം, കാലപ്പം, മൂക്കപ്പം, ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞു ലിംഗപ്പം വരെ ഉണ്ട്. അതിനെന്തെങ്കിലും തകരാറ് പറ്റിയാൽ അതിൻ്റെ പേരിൽ എന്ത് ചെയ്യാ, ഒരു അപ്പമുണ്ടാക്കി അവിടേക്ക് നേർച്ച. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഒരു മുസ്ലിയാർ അങ്ങനെ എന്നെ പറഞ്ഞു കൊടുക്കണതാണ്. ഇതെന്താ സംഗതി? ആ അപ്പങ്ങളൊക്കെ തിന്നാൽ അവിടെ കിടക്കുന്ന ശൈഖിന് വലിയ കറാമത്തുണ്ട് എന്നാണ്. ഒരു കറാമത്ത് ഞാൻ പറഞ്ഞുതരാം, ഇടിയങ്കര ശൈഖിന്റെ. പക്ഷേ ആ കറാമത്ത് പറയുമ്പോൾ ഞങ്ങളെ നാട്ടിലെ കറാമത്തും കൂടെ ചേർത്ത് പറയേണ്ടി വരും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ രണ്ടും ഒന്നാണ്.
ഇടിയങ്കര ഷെയ്ഖ് അവിടെ വരുന്നതിന് മുമ്പുള്ളൊരു സംഗതിയുണ്ട്. അദ്ദേഹം കടപ്പുറത്താണ് മറമാടിയിരുന്നത്. അങ്ങനെ കടലിങ്ങനെ ശക്തമായി കയറി ധാരാളം ഖബറുകൾ പൊളിഞ്ഞുപോയി. അപ്പോഴുണ്ട് ഇടിയങ്കര ഷെയ്ഖ് തൻ്റെ തൊട്ടടുത്തുള്ള തൻ്റെ ഏറ്റവും അടുത്ത മുഹിബ്ബീങ്ങളായ ആളുകൾ, ഖാളിമാർ, ഉമറാക്കൾ, അവരെ സ്വപ്നം കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും വെള്ളത്തിൽ ഒലിച്ചു പോവും, അതിനു മുമ്പ് നിങ്ങൾ എന്നെ ഇവിടുന്ന് എടുത്ത് മാറ്റിക്കളാം. അംഗങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണേ, ഒരു പ്രയാസം വന്നാൽ ഉടനെ ശൈഖേ എന്ന് വിളിച്ചോടുന്ന മനുഷ്യന്മാരറിയണം. ഈ കഥ പറയുന്ന ഉസ്താദുമാർ കഥ ഉണ്ടാക്കി പറയുമ്പോ ഈ ഇടിയങ്കര ശൈഖ് പറയാണ്, കടല് വന്ന് മാന്തി പോകുമ്പോ എന്നെ ചിലപ്പോ എന്ത് ചെയ്യും, എടുത്തോണ്ട് പോകും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വന്നെന്ത് ചെയ്തോളീൻ, എന്നെ ഇവിടുന്ന് മാറ്റിക്കാളീൻ. അപ്പൊ എങ്ങോട്ട് മാറ്റണം? ഖബർ തുറന്നു, ഓരോരുത്തരും എങ്ങോട്ട് മാറ്റണമെന്നതിൽ തർക്കായി. അപ്പൊ കോഴിക്കോട്ടുകാർ വന്നു പൊക്കി, വേറെ ആളുകൾ വന്നു പൊക്കി, പലരും പൊക്കിയിട്ടും മയ്യത്ത് പൊങ്ങണില്ല. അവസാനം ഇടിയങ്കരക്കാർ വന്നു പൊക്കി, അപ്പതാ മയ്യത്ത് പൊന്തി. അങ്ങനെ ഇടിയങ്കരയെ കൊണ്ട് മറമാടിയിട്ടുള്ളത്. ഇതാണ് ഇവരെ കറാമത്ത്. എന്നാ ഞങ്ങളെ നാടുണ്ടല്ലോ, എൻ്റെ ഉമ്മാൻ്റെ നാട് പുറക്കാടാണ്, ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്. ഈ സ്ഥലവുമായി എനിക്ക് അടുത്ത ബന്ധമുള്ളതെന്ന് വെച്ചാൽ, മൂവാറ്റുപുഴയുമായിട്ടും ആലുവയുമൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ളതെന്ന് വെച്ചാൽ ഇവിടൊക്കെ ചില ആളുകൾ നമ്മളെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടവരുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അവിടെ ഒരു അറബി സയ്യിദിൻ്റെ മക്കാമുണ്ട്. അറബി സയ്യിദിൻ്റെ മക്കാം എന്ന് പറഞ്ഞാൽ കടലിൽ ഒളിച്ചു വന്ന ഒരു മയ്യത്താണത് എന്നാണ്. അങ്ങനെ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം. ഇത് കൊണ്ടുപോകണം പറഞ്ഞ ആളുകൾ ഓരോരുത്തരും എന്ത് ചെയ്തു, പിടിയും വലിയായി. അപ്പൊ നമ്മളെ നാട്ടിലെ മാലയിൽ പറയുന്നത് കാണാം, പലവർ ബലവാന്മാർ പല പണി ചെയ്തിട്ടും ഫലം തല്ലും കാണാതാവറുകൾ മടങ്ങിയേ, കടശി പുറക്കാട്ടിൽ ഉള്ളോരതിൽ പിന്നെ കട്ടിൽ എടുത്തുടൻ കൊണ്ട് പോയി മയ്യത്ത്. വലിയ ബലമുള്ള പലരും പിടിച്ചു നോക്കി, മയ്യത്ത് പൊന്തണില്ല. അവസാനം പുറക്കാട്ടുകാർ വന്ന് പിടിച്ചു, മയ്യത്ത് പൊന്തി. അങ്ങനെയാണ് പുറക്കാട് കടപ്പുറത്ത് തൊട്ടടുത്ത് കൊണ്ടുവന്ന് മറമാടിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് രണ്ട് ഇവിടെ മാത്രമല്ല, എവിടെ നോക്കിയാലും ഈ കറാമത്തുകൾക്കൊക്കെ ഒരു സിമിലാരിറ്റി കാണാം നമുക്ക്. എന്താന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടാക്കും, ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് പ്രചരിപ്പിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ കറാമത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊരു കച്ചവട തന്ത്രം അതിൻ്റെ പിന്നിലുള്ളത് കൊണ്ടാണ് ഈ കറാമത്ത് വിശ്വാസികൾക്ക് ഉപകാരപ്രദമല്ലേ? അതുകൊണ്ട് അതുണ്ടായിക്കൂടെ? ഉണ്ടാവാം, ഉണ്ടാകും, പറയാം. പക്ഷെ ഈ പറയപ്പെടുന്നതൊക്കെ കറാമത്താണെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു പ്രചരിപ്പിക്കലല്ലാതെ അങ്ങനത്തെ ഒന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഔലിയ ഒക്കെയായി പറയപ്പെടുന്നതൊന്നും കറാമത്തല്ല. ഇനി ഞാൻ ഒറ്റ വാചകം പറയാം. എന്താണെന്നറിയോ? ഒറ്റ വാചകം. കേരളത്തിലെ സമസ്തക്കാർക്ക് ഇടയിൽ വലിയായി അറിയപ്പെടുന്നവരാരും വലിയല്ല. പിന്നെങ്ങനെ കറാമത്തുണ്ടാകുക? അവരാരും വലിയല്ല. കേരളത്തിൽ അറിയപ്പെടുന്ന മക്കുബറകളിൽ മറമാടപ്പെട്ടവരാരും വലിയല്ല. പിന്നെങ്ങനെ അവർക്ക് കറാമത്തുണ്ടാകാം? ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരിലും സമസ്തയിൽപ്പെട്ടതോ ദക്ഷിണയിൽപ്പെട്ടതോ ആളുകൾക്ക് വിലായത്തുണ്ടാവില്ല. അതെന്തുകൊണ്ടാ? എന്റെ വാക്കൊന്നുമല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കണ്ട. മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയോട് ചോദിക്കുകയാണ്, അശ്അരി തരീഖത്ത് സ്വീകരിക്കുന്ന ആളുകളാണല്ലോ ധാരാളം ആളുകൾ. അങ്ങനെ അശ്അരി തരീഖത്ത് സ്വീകരിക്കുന്ന ആളുകൾക്ക് അവരിൽ വലിയുണ്ടാകുമോ? അവരിൽ വലിയുണ്ടായിട്ടുണ്ടോ? ശൈഖവറുകളുടെ മറുപടി, അശ്അരി തരീഖത്ത് സ്വീകരിക്കുന്നവരിൽ വലി ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ഇല്ല. മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ പറഞ്ഞ്, മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ പറഞ്ഞ ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ അനുവാദം തന്നാൽ പറവൻ ഞാനെന്നോവർ. ഞാൻ ചൊല്ലുന്നതെല്ലാം അള്ള പറഞ്ഞിട്ട് ചൊല്ലണ. അപ്പോ അശ്അരി മാതുരീദി ത്വരീഖത്ത് സ്വീകരിക്കുന്നവർ വലിയില്ല, ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് മുഹീദ്ദീൻ ശൈഖാണ്. അപ്പോ പിന്നെ ഇവിടെ കറാമത്തിന്റെ വിലായത്തിന്റെയും ചർച്ച തന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ, ഈമാനും തഖ്വയുമുള്ള ആളുകൾ, അവർക്ക് അല്ലാഹു നൽകുന്ന ബഹുമാനം, ബഹുമതി, അതിനെയാണ് കറാമത്ത് എന്ന് പറയുക. അത് അയാൾക്ക് ഉപകാരപ്പെടും, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും, നമുക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, കസ്തൂരി മൃഗത്തിന്റെ കസ്തൂരി അന്വേഷിക്കുന്നത് പോലെയാണ് നമ്മളിങ്ങനെ കറാമത്ത് അന്വേഷിച്ച് നടക്കുന്നത്. ഇല്ല, ബാക്കി പല പറയപ്പെടുന്നത് മുഴുവനും ഏകദേശം തട്ടിപ്പുകൾ മാത്രമാണ്, തട്ടിപ്പുകൾ മാത്രമാണ്. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കറാമത്തുകൾ. ഞാനിവിടെ നിന്ന് പറയാം നിങ്ങൾക്ക്, മനുഷ്യ സമൂഹത്തിന്റെ വിശ്വാസം പൊക്കറ്റടിക്കുക എന്നതല്ലാതെ അതിൽ സമൂഹത്തിന് യാതൊരു ഉപകാരവുമില്ല.
ഈ സമൂഹ കറാമത്ത് കഥകൾ മുഴുവനും ഈ സമൂഹത്തിന്റെ വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർത്തെറിയുക എന്നതല്ലാതെ മുസ്ലിം സമൂഹത്തിന് അതുകൊണ്ട് യാതൊരു ഉപകാരവുമില്ല. എന്നാൽ യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന ബഹുമതിയുണ്ട്. അതൊരു പക്ഷെ അയാൾ അറിയാം, അയാൾക്കറിയില്ലായിരിക്കാം, വേറൊരാൾ മനസ്സിലാക്കിയിരിക്കാം, മനസ്സിലാക്കാതിരിക്കാം. ഏതായാലും അള്ളാഹു നൽകുന്ന ഒരു മഹത്വമാണ് അത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.